മണ്ണിൽ പൊന്നു വിളയിക്കുന്ന മലയോര കർഷകൻ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് വന്യമൃഗശല്യം. ഓരോ ദിവസം കഴിയുന്തോറും മലയോര മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൗ- പഞ്ചായത്താണ് CHERUPUZHA ഗ്രാമപഞ്ചായത്ത്. ഈ പഞ്ചായത്താണ് ഏറ്റവും അധികം ഈ ക- വന്യമൃഗശല്യം നേരിടുന്നത്. കാട്ടാനയും കാട്ടുപന്നിയോട് ഓരോ ദിവസവും മല്ലടിക്കുകയാണ്. നമ്മുടെ CHERUPUZHA panchayat തിരുമേനിയിലാണ് ഈ അടുത്ത കാലത്ത് കാട്ടുപന്നിയോട് മല്ലടിച്ചൊരു കർഷകൻ വീട്ടുമുറ്റത്ത് കിടന്ന് മരിച്ചൊരു സംഭവം വരെയുണ്ട്. അതിന് തൊട്ട് പിന്നാലെ തന്നെ ഈ പ- ഈ പുളിങ്ങോത്ത് ഒരു ചെറുപ്പക്കാരനെ കാട്ടാനെ ചവിട്ടിക്കൊന്നു. അതൊരു വേണ്ടി എല്ലാ ദിവസവും കാട്ടുപന്നിയും കാട്ടാനയും ഈ CHERUPUZHA panchayat വിവിധ മേഖലയിൽ വന്യമൃഗശല്യം അതിരൂക്ഷമാണ്. അതുപോലെ തന്നെ ആറളം, കണ്ണൂർ ജില്ലയിലെ വിവിധ മേഖലയുണ്ട്. അതിനൊക്കെ എതിരെ ഒരു കിസാൻ സഭയുടെ ഒരു ഈ കർഷക രക്ഷായാത്രയാണ് നടക്കുന്നത്. ഈ കർഷക രക്ഷായാത്രയിൽ കർഷകരെ സംരക്ഷിക്കേണ്ട ഒരുപാട് വിഷയമായിട്ടാണ് കർഷക രക്ഷായാത്ര നമ്മുടെയൊക്കെ മലയോര മേഖലയിലൂടെ പോവുകയാണ്. ഇന്ന് മലയോര ഹൈവേയിലൂടെ കടന്നു പോവുകയാണ്. ഇന്ന് രാവിലെ തേർത്തലയിൽ നിന്ന് ആരംഭിച്ച് ഇന്നലെ CHERUPUZHAയിൽ ഉദ്ഘാടനം ചെയ്ത് ഇന്ന് തേർത്തലയിൽ നിന്ന് ആരംഭിച്ചാണ് ഈ ഈ യാത്ര പ്രയാണം നടക്കുന്നത്. അപ്പോൾ ഈ കർഷകരുടെ ഏതെല്ലാം ലക്ഷ്യമാണ് ഇത് നമുക്ക് നേ- ഈ കർ- ഈ കർഷക രക്ഷായാത്ര മുന്നോട്ട് വെക്കുന്നതെന്ന് കർഷക രക്ഷായാത്ര നയിക്കുന്ന ഈ ഇതിൻ്റെ കിസാൻ സഭയുടെ ജില്ലാ സെക്രട്ടറി തന്നെ കെ പി ഷൈജിനോട് ചോദിച്ച് നമുക്ക് തുടങ്ങാം ഈ വിഷയം.
കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച്, കൃഷിക്കാരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമൂഹ്യ പ്രശ്നത്തെ അഭിമുഖീകരിക്കുക. കർഷകർ ഇന്ന് വലിയ പ്രയാസത്തിലാണ്. അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നത്തിന് ന്യായവില കിട്ടുന്നില്ല എന്നതിനപ്പുറത്ത് കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന കൃഷിയിടങ്ങൾ വന്യമൃഗങ്ങൾ കൈയടക്കുകയാണ്. അതിൻ്റെ ഫലമായി രൂക്ഷമായ നിലയിൽ അവരുടെ ഉൽപ്പന്നത്തിന് വലിയ തോതിലുള്ള വിലയിടിവിനൊപ്പം തന്നെ അവരുടെ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ കൊണ്ടുപോകാൻ കഴിയാത്ത വിധത്തിൽ അത് മുഴുവൻ മൃഗങ്ങൾ നശിപ്പിക്കുകയാണ്. മാത്രമല്ല, മനുഷ്യജീവന് കൂടി ഭീഷണിയായിരിക്കുകയാണ്. ഓരോ ദിവസവും വനാതിർത്തിയിൽ താമസിക്കുന്ന ആളുകൾ വളരെ ആശങ്കയോടുകൂടിയാണ് ഇപ്പോൾ അവരുടെ ജീവിതം തള്ളി നീക്കുന്നത്. ഇന്നലെ ആറളത്ത് രണ്ട് വയോധികരാണ് മരണപ്പെട്ടിട്ടുള്ളത് ആന ചവിട്ടേറ്റ്. കണ്ണൂർ ജില്ലയിലും പരിസര പ്രദേശങ്ങളിലും ദിവസങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിരവധി മനുഷ്യ ജീവനുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് അഖിലേന്ത്യാ കിസാൻ സഭ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മലയോര മേഖലയെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. അതിൻ്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിൽ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ കർഷക രക്ഷായാത്ര എന്ന പേരിൽ കാർഷിക പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വന്യമൃഗ ശല്യം പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സത്വരമായി സ്വീ നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭത്തിനാണ് ഞങ്ങൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ പ്രക്ഷോഭത്തിന് കൃഷിക്കാരുടെ എല്ലാം പിന്തുണ ഉണ്ടാവണം എന്നീ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുക.
ഇപ്പോൾ ഈ കർഷക രക്ഷാ യാത്രയിൽ മുന്നോട്ട് പോകും നമ്മുടെ ഈ ഈ മലയോര മേഖലയിലായാലും എല്ലാവരും ഈ നമ്മൾ ഈ കൃഷി ചെയ്യുന്ന കർഷകനിപ്പോൾ കൃഷിഭൂമിയിൽ ഒരു വിളവും കിട്ടുന്നില്ല. മാത്രമല്ല, അവൻ ലോണും വായ്പയും എടുത്ത് കൃഷി ചെയ്യുന്ന കൃഷികൾ വ്യാപകമായി നശിക്കുകയാണ്. അപ്പോൾ അതിന് അർഹമായ ഒരു നഷ്ടപരിഹാരം പോലും ഈ കഴിഞ്ഞ വർഷങ്ങളായി ലഭിക്കുന്നില്ല. അപ്പോൾ ഇതുമായി എങ്ങനെയാണ്?
അതായത് ഞങ്ങൾ പറയുന്നത് വനം വകുപ്പ് നഷ്ടപരിഹാരം നൽകണമെന്നാണ്. ഇപ്പോൾ നാമമാത്രമായ നഷ്ടപരിഹാരമേ ഇത്തരം സന്ദർഭങ്ങളിൽ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കണം. വനം വകുപ്പ് ഈ കാര്യത്തിൽ ആവശ്യമായ നടപടി സ്വീകരിക്കണം, ആവശ്യമായ സാമ്പത്തിക സഹായം നൽകണം എന്നുള്ളതാണ് അത് സംബന്ധിച്ച് ഞങ്ങളുടെ അഭിപ്രായം.
ഈ ജാഥ മറ്റ് എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്?
പ്രധാനമായും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ മൃഗസംരക്ഷണ നിയമമാണ് വർഷങ്ങൾ പിന്നിട്ടപ്പോൾ മൃഗങ്ങളുടെ വർധനവ് വനത്തിലുണ്ടാകുകയും ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ മൃഗങ്ങളെ ജനങ്ങളെ ആക്രമിക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ വിളവുകൾ നശിപ്പിക്കുക. അതുകൊണ്ട് തന്നെ ഈ രണ്ട് നിയമങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മൃഗസംരക്ഷണ നിയമവും എൺപതിലെ വന സംരക്ഷണ നിയമവും യഥാർത്ഥത്തിൽ കൃഷിയെയും കൃഷിക്കാരെയും വനത്തോട് ചേർന്ന് ജീവിക്കുന്ന ജനങ്ങളെയും വല്ലാത്ത പ്രയാസത്തിൽ ആക്കിയിരിക്കുകയാണ്. ഇത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ പ്രത്യേക പാക്കേജുകൾ ഉണ്ടാക്കി ആ നിയമം ഭേദഗതി ചെയ്ത് മൃഗങ്ങളെ കള്ളിങ് മൂലം കൊല്ലാൻ തയ്യാറാകണം എന്നാണ് കിസാൻ സഭയുടെ മുദ്രാവാക്യം. അത് വെച്ചുകൊണ്ടാണ് ഈ ജാഥ പ്രയാണം ആരംഭിക്കുന്നത്.
വന്യമൃഗ ശല്യം മൂലം നഷ് ജീവൻ നഷ്ടപ്പെടുന്ന കർഷകർ അവരുടെ കുടുംബങ്ങൾക്ക് അവരുടെ ജീവനോപാധി എന്ന നിലയിൽ അർഹമായ നഷ്ടപരിഹാരം നൽകണം. കൂടാതെ അവരുടെ കുടുംബത്തിൽപ്പെട്ടവർക്ക് ഒരു സർക്കാർ ജോലി ലഭ്യമാക്കണം. ഇതാണ് പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത്. കൂടാതെ വംശവർദ്ധനവിലൂടെ വരുന്ന ആ ആ വർധനവ് തടയുന്നതിന് കള്ളിങ് നിയമ ഭേദഗതിയിലൂടെ കൊണ്ടുവരിക, നിയമം നടപ്പിലാക്കണം എന്നുള്ളതാണ് അനുശാസിക്കുന്നത്. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനനിയമം ഭേദഗതി ചെയ്യണം. കേന്ദ്ര നിയമമാണ്, കേന്ദ്ര വന്യമൃഗ നിയമം ഭേദഗതി ചെയ്ത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള രീതിയിലുള്ള ആ നിയമം മാറ്റണം എന്നുള്ളതാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആ നടം ആ നിയമം നടപ്പിലാക്കണം.
അതുപോലെ തന്നെ ഷൈജേട്ടാ, മറ്റ് ഏറ്റവും വലിയ വിഷയം നമ്മുടെ ഈ നാട്ടിൽ നേരിടുന്ന ഒരു വലിയ വിഷയം, വന്യമൃഗശല്യങ്ങൾ ഉണ്ടായാൽ ഞങ്ങളുടൻ ഈ നഷ്ടപരിഹാരവും മറ്റ് ആവശ്യമായി ഞങ്ങൾ കേരളത്തിലെ വനംവകുപ്പിനെ സമീപിക്കും. അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ വന്യമൃഗമല്ല, ആനയല്ല മറ്റല്ല, ഇത് കർണാടകയുടെയാണ്. അതാണ് ഞങ്ങളുടെ ഈ മലയോര മേഖല നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം.
അല്ല, ചെറുപുഴക്കാരും അതേപോലെ തന്നെ അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലെ ജനങ്ങളെ സംബന്ധിച്ച് ഈ ഒരു ആശങ്കയുണ്ട്. അവിടെ ഏതെങ്കിലും ഒരു അതിർത്തി എന്ന് മാനദണ്ഡം വെച്ചിട്ടല്ല ഇത്തരം കാര്യങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത്. ഇന്ത്യയിലെ ആകെ വന അതിർത്തികളിൽ താമസിക്കുന്ന ആളുകളെ ഒരുമിച്ച് കാണുക എന്ന നിലപാടാണ് സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിക്കേണ്ടത്. കേന്ദ്ര ഗവൺമെൻറ്റും ആ നിലയിൽ എല്ലാ സംസ്ഥാന അത് വനാതിർത്തികളിലെ കാര്യങ്ങളിൽ ഇത്തരം നിലപാട് സ്വീകരിക്കുന്നത്, ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നത് ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം.
അതുപോലെ നമ്മളോട് ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ വേണ്ടി കിസാൻ സഭയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രദീപേട്ടുണ്ട്. നമുക്ക് പ്രദീപേട്ടനോട്.
ഞങ്ങളീ ജില്ലയിലെ ഈ ജാഥയിൽ കണ്ണൂർ ജില്ലയുടെ അഭിമാനമായി അഭിമാനമായിരുന്ന ആറളം ഫാമിൻ്റെ വിഷയം കൂടി ഉന്നയിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അന്നത്തെ ശ്രീ സി അച്യുതമേനോൻ്റെ ഗവൺമെൻറ്റാണ് ആറളം ഫാമിന് വേണ്ടിയിട്ടുള്ള ഭൂമി ഏറ്റെടുത്ത് കേന്ദ്രത്തിന് കൈമാറിയത്. ഏഴായിരം ഏക്കർ ഭൂമി ഒരു പ്രദേശത്ത് തന്നെ, അതും ഫലഭൂയിഷ്ഠമായ ഭൂമി കണ്ടെത്തുകയും അത് ജന്മിമാരുടെ കൈവശമുള്ള ഭൂമി ഏറ്റെടുത്ത് സർക്കാരിൻ്റേതാക്കി മാറ്റുകയും ആ ഏഴായിരം ഏക്കർ ഭൂമിയിലാണ് കേന്ദ്ര ഫാമിംഗ് അന്ന് ആരംഭിച്ചത്, ആറളം ഫാം. ആയിരക്കണക്കിന് തൊഴിലാളികളും അവരുടെ കുടുംബവും ഉൾപ്പെടെ പതിനായിരങ്ങൾ ജീവിച്ചു പോന്ന ഒരു ഫാമായിരുന്നു ആറളം ഫാം. ആ ആറളം ഫാമിലെ ഏഴായിരം ഏക്കർ ഭൂമിയാണ്, അതിൻ്റെ പകുതി ഭൂമി മൂവായിരത്തി അഞ്ഞൂറ് ഏക്കർ ഭൂമി രണ്ടായിരത്തി നാലിൽ മുത്തങ്ങ സംഭവത്തെ തുടർന്നുണ്ടായ സംഭവ വികാസത്തിൽ അന്നത്തെ ശ്രീമാൻ എ കെ ആന്റണിയുടെ സർക്കാർ എസ് ടി വകുപ്പിൻ്റെ നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് ഒമ്പത് കോടി രൂപ ഉപയോഗിച്ചുകൊണ്ട് ചെലവഴിച്ചുകൊണ്ട് കേന്ദ്ര ഫാമിങ്ങിൽ നിന്ന് സംസ്ഥാന ഗവൺമെൻറ് ഗവൺമെൻറ് അത് വിലക്ക് വാങ്ങിയത്. അതിപ്പോൾ എസ് ടി വകുപ്പിൻ്റെ കീഴിലാണ്. ആ എസ് ടി വകുപ്പിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് വാങ്ങി വാങ്ങി വാങ്ങിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആറളം ഫാം പുനരധിവാസ മേഖലയായി മാറിയത്. മൂവായിരത്തഞ്ഞൂറ് ഏക്കർ ഭൂമി ആദിവാസികൾക്ക് പതിച്ചു നൽകുകയും അത് പുനരധിവാസ മേഖലയായി മാറുകയും ചെയ്തു. ആ പുനരധിവാസ മേഖലയിലാണ് യഥാർത്ഥത്തിൽ കണ്ണൂർ ജില്ലയിൽ ആനയുടെ ആക്രമണം ഇക്കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങൾക്കിടയിൽ പതിനാല് പേർ കൊല്ലപ്പെട്ടിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിലാണ് ആദ്യത്തെ കൊലപാതകം നടക്കുന്നത്, ആന കുത്തി കൊലപ്പെടുത്തുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ ഓരോ വർഷവും ഒരാൾ വീതം ആ പുനരധിവാസ മേഖലയിൽ ആനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടു എന്നുള്ളതാണ് വസ്തുത. കണ്ണൂർ ജില്ലയിൽ മാത്രം പതിനാല് പേർ ആനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടു. ഇന്നലെ മെനഞ്ഞാന്ന് മരണപ്പെട്ട വെള്ളി ലീല ദമ്പതിമാരുടെ ദാരുണമായ മരണമാണ് ഏറ്റവും അവസാനം നടന്നത്. ഇനിയും അത് ആ പ്രദേശത്ത് ആവർത്തിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് ആറളം ഫാമിനെ പുനരധിവാസ മേഖലയിലെ ആറളം ആദിവാസി കുടുംബങ്ങൾക്കും അതുപോലെ തന്നെ ആ മേഖലയിലെ ജനവിഭാഗങ്ങൾക്കും ഉപയോഗപ്പെടുന്ന രീതിയിൽ ഫാമിനെ ആധുനിക ഫാമാക്കി വളർത്തിയെടുക്കുകയും നടീൽ വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന ഫാമാക്കി ഉയർത്തുകയും ആറളം ഫാമിനെ തൊഴിൽ മേഖലയായി കാർഷിക മേഖലയായി നിലനിർത്തുകയും ചെയ്യണമെന്നുള്ളതാണ് കിസാൻ സഭ ആവശ്യപ്പെടുന്ന ഒരു കാര്യം. അത് സ്വകാര്യ വ്യക്തികൾക്ക് ആ ഭൂമി ഇപ്പോൾ കൈമാറുകയാണ്. രണ്ടായിരത്തോളം ഏക്കർ ഭൂമി നിരവധി തട്ടിക്കൂട്ടിയ കമ്പനികൾ ഉൾപ്പെടെ നിരവധി ആളുകൾക്ക്, സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറുന്ന നടപടിയാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. ആറളം ഫാമിംഗ് കോർപ്പറേഷൻ കലക്ടർ ചെയർമാനായിട്ടുള്ള കോർപ്പറേഷനാണ്. ആ ഫാമിംഗ് കോർപ്പറേഷനാണ് ഈ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. അത് സർക്കാർ നയത്തിന് വിരുദ്ധമാണ്. സർക്കാർ നയത്തിന് വിരുദ്ധമായ നടപടി സ്വീകരിച്ച ഫാമിംഗ് കോർപ്പറേഷൻ്റെ ഈ ഈ നിലപാട് തിരുത്തുകയും ആ തീരുമാനം പിൻവലിക്കുകയും ചെയ്യണം. ആറളം ഫാമിനെ ഫാമായി നിലനിർത്തുക, അവിടെയുള്ള ആദിവാസി കുടുംബങ്ങൾക്ക് ജീവിതവും തൊഴിലും ഉറപ്പാക്കുക, ഫാമിനെ ലോകോത്തരമായ ഫാമായി ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ജാഥയിലൂടെ ഉന്നയിക്കുന്ന മറ്റൊരു വിഷയം. ഇവിടെ എഴുപത്തിരണ്ടിലെ വന്യജീവി നിയമവും സംരക്ഷണ നിയമവും ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വനസംരക്ഷണ നിയമവും ഭേദഗതി ചെയ്യുക എന്ന് പറയുമ്പോൾ അത് ഭേദഗതിയിലൂടെ ജനപക്ഷവും കർഷകപക്ഷവുമാക്കി മാറ്റണം. സംസ്ഥാന സർക്കാർ ഇപ്പോൾ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത് ആയിരം കോടി രൂപ ഈ മേഖലയിൽ ചെലവഴിക്കുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞാൽ വന്യമൃഗങ്ങളെ ആക്രമണത്തെ നേരിടാനും അതിൽ കൃഷിക്കാർക്കും ജനങ്ങൾക്കും സംരക്ഷണം നൽകാനുമുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ ആയിരം കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിക്കണമെന്നാണ് കേരളം ഇപ്പോൾ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് ആവശ്യപ്പെടാൻ ന്യായമായ കാരണമുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ വന്യമൃഗ ആക്രമണത്തിൽ മരണപ്പെടുകയും ഏറ്റവും കൂടുതൽ കൃഷിക്കാരുടെ കാർഷിക വിഭവങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്യുന്ന സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ ആയിരം കോടി രൂപ അനുവദിച്ചേ പറ്റൂ. അതിലൂടെ ഒരു പുതിയ പദ്ധതി കേരളത്തിന് കേന്ദ്ര സഹായത്തോടുകൂടി ആവിഷ്കരിക്കാൻ കഴിയണം. പരിമിതമായ സാഹചര്യത്തിനകത്തു നിന്നുകൊണ്ട് ഇത്തവണത്തെ കേരള ബഡ്ജറ്റിൽ എഴുപത്തഞ്ച് കോടി രൂപ വന്യമൃഗ അക്രമത്തെ നേരിടാൻ സംസ്ഥാന ഗവൺമെൻറ് മാറ്റിവെച്ചിട്ടുമുണ്ട്.
കൃഷിഭൂമിയിൽ കണ്ണീർ വിളയുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് മലയോരത്തെ കർഷകരിപ്പോൾ കടന്നു പോകുന്നത്. കർഷകന്റെ കണ്ണീരൊപ്പം എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് കിസാൻ സഭ ഇത്തരമൊരു യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ യാത്രയിൽ കർഷകർക്ക് ഒരുപാട് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ, വന്യമൃഗശല്യങ്ങൾ തടയുക, പിന്നെ വന്യമൃഗങ്ങൾ മൂലമുണ്ടാകുന്ന കൃഷി ഉണ്ടാകുന്ന നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരമൊരു ജാഥ കിസാൻ സഭ സംഘടിപ്പിക്കുന്നത്. ഈ ജാഥയിലൂടെയെങ്കിലും അധികൃതർ ഉണർന്ന് പ്രവർത്തിച്ച് കർഷകർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകുമെന്നാണ് ഞങ്ങളും പ്രതീക്ഷിക്കുന്നത്.
മണ്ണ് പൊന്നാക്കുന്ന മലയോര കർഷകരുടെ വിലഭൂമിയിലൂടെ സഞ്ചരിച്ചു.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone zero four nine eight five two four zero.